നമുക്കിന്ന് കുറച്ച് താമര നട്ടാലോ അല്ലേ? ആദ്യം തന്നെ നമുക്ക് പോട്ടിനകത്തേക്ക് നമ്മുടെ ഉണക്ക ചാണകപ്പൊടി ഇടുക. നല്ല രീതിക്ക് ഉണങ്ങിയ ചാണകപ്പൊടി വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്, പെട്ടെന്ന് ബുക്കുന്ന സ്റ്റോക്കുകൾ കുറേ വന്നിട്ടുണ്ട്. രണ്ട് ആൾക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാൻ നമ്മുടെ ഒരു പിടി എല്ലുപൊടിയും അതുപോലെ തന്നെ ഒരു പിടി നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു പിടി ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ വളത്തിലിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ സാധാരണ ഗാർഡൻ സോയിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏകദേശം നമുക്കൊരു 70% മാത്രം നമുക്ക് മണ്ണിട്ടാൽ മതി. ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ച് കൊടുക്കുക. താമര നമ്മൾ നടുന്ന ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി. ഇത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ജസ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പോട്ടിൻ്റെ സൈഡിലാണ് നമ്മുടെ ട്യൂബ് നടാനായിട്ട്. ഇതേപോലെ ജസ്റ്റ് കൈവച്ചൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് നമ്മുടെ ട്യൂബർ നടുക. ഒരുപാട് താഴത്തോട്ട് വയ്ക്കാൻ പാടില്ല, നമ്മുടെ നോടുകളെല്ലാം മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട്. ശേഷം നമ്മൾ നല്ല രീതിക്ക് വെള്ളം നനച്ചു കൊടുക്കുക. അപ്പം ട്യൂബേഴ്സ് വേണ്ട ആൾക്കാർ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.